നമ്മുടെ പെരുന്നാൾ കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസമാണ് കേട്ടോ ഇത്. ഇന്നെനിക്ക് നൈറ്റ് ഡ്യൂട്ടിയാണ്. ആക്സലിന് ഓൾറെഡി സ്കൂളുണ്ടായിരുന്നു. അവനെ സ്കൂളിൽ വിട്ടിട്ട് ഞാൻ തിരിച്ച് വീട്ടിലോട്ട് പോകാം കേട്ടോ. അപ്പോൾ പെരുന്നാളിൻ്റെ തോരണവും അതൊന്നും അഴിച്ചിട്ടില്ല, അതൊക്കെ ഇപ്പോഴും അവിടെ തന്നെ ഇരിപ്പുണ്ട്. അങ്ങനെ എൻ്റെ ദൈവമേ, തിരിച്ചു വരുമ്പോഴാണ് ഒരു വിമാനം പോകുന്നത് കണ്ടത് കേട്ടോ. നമ്മൾ പിന്നെ എത്ര പ്രായമായെന്ന് പറഞ്ഞാലും വിമാനം പോകുന്നത് കാണുമ്പോൾ ആരായാലും നോക്കിപ്പോകുമല്ലോ. അങ്ങനെ ഞാനും കുറച്ച് നേരം അത് നോക്കിയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇന്ന് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. കാരണം നമ്മൾ പെരുന്നാളിന് കുറച്ച് ഡെക്കറേഷൻ വർക്കൊക്കെ ചെയ്തിട്ടുള്ളത് ഡ്യൂട്ടിക്ക് പോകുന്നുണ്ട്, അതൊക്കെ നമുക്ക് ഒന്ന് റിമൂവ് ചെയ്യണം. പിന്നെ നഖമൊക്കെ ഒന്ന് വെട്ടണം. അങ്ങനെ അല്ലറ ചില്ലറ പരിപാടികളുണ്ട്. പെരുന്നാളിൻ്റെ ആ ഒരു ക്ഷീണം മൊത്തം എൻ്റെ മുഖത്ത് കാണാനുണ്ട്. അപ്പം പെരുന്നാൾ രണ്ട് ദിവസം കഴിഞ്ഞ രണ്ട് ദിവസം ഞാൻ ലീവായിരുന്നു. കഴിഞ്ഞ വട്ടത്തെ പെരുന്നാൾ എനിക്ക് മര്യാദയ്ക്ക് കൂടാൻ പറ്റിയില്ല കേട്ടോ. എന്നാന്ന് വെച്ചാൽ ഒരു ദിവസം എനിക്ക് തലേദിവസം മാത്രമേ ലീവ് കിട്ടിയുള്ളൂ. മെയിൻ പെരുന്നാളിൻ്റെ ദിവസം എനിക്ക് ലീവ് കിട്ടിയില്ല. അതെനിക്കൊരു ഡിപ്രഷനായിപ്പോയി കേട്ടോ കഴിഞ്ഞ വട്ടം. അതുകൊണ്ട് ഇപ്രാവശ്യം ഞാനാണ് നേരത്തെ പെരുന്നാളിൻ്റെ ഡേറ്റ് അറിഞ്ഞ അന്നേരം തന്നെ ഞാൻ എനിക്ക് ലീവ് എഴുതി വെച്ചു. അപ്പം നേരത്തെ നമ്മൾ ലീവ് പറയുകയാണെങ്കിൽ നമുക്ക് ആ ദിവസം ലീവ് കിട്ടും കേട്ടോ. അങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞു വെച്ചു. ഭാഗ്യത്തിന് എനിക്ക് ആ പെരുന്നാളിൻ്റെ രണ്ട് ദിവസവും എനിക്ക് ലീവ് കിട്ടി കേട്ടോ, തലേ ദിവസം പിറ്റേ ദിവസം. അതുകൊണ്ട് പെരുന്നാൾ നല്ല അടിപൊളിയായിട്ട് കൂടാൻ പറ്റി, സന്തോഷമായി എനിക്ക്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം എനിക്ക് നൈറ്റ് ആണ്. നൈറ്റിന് പോകാൻ വേണ്ടിയിട്ട് ഞാൻ ഉള്ള തയ്യാറെടുപ്പുകളിലാണ് കേട്ടോ. ഇതിനകത്ത് മെയിനായിട്ടുള്ള കാര്യം നഖം വെട്ടണം, അല്ലറ ചില്ലറ പരിപാടികളൊക്കെ ഉണ്ട്. പിന്നെ തുണി അലക്കാനുണ്ട്, പെരുന്നാളിൻ്റെ പാർട്ടി വെയർ ഡ്രസ്സുകളൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കാനുണ്ട്, തിരിച്ചതാത് സ്ഥാനത്ത് വെക്കാനുണ്ട്. ആക്സലിനെ സ്കൂളിൽ വിട്ടിട്ടാണ് ഈ പരിപാടികളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അവൻ വരുന്നതിന് മുമ്പ് എല്ലാ പരിപാടികളും തീർക്കണം. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള എന്താണ് തയ്യാറെടുപ്പിലാണ് ഞാൻ. അപ്പം കുറച്ച് മടിയൊക്കെ ഉണ്ട് ഇന്ന് നൈറ്റിന് പോകാൻ വേണ്ടിയിട്ട്. എന്നാലും രണ്ട് ദിവസമായിട്ട് ലീവായിരുന്നല്ലോ. ഈ വളയും നെയിൽ പോളിഷും ഒന്നും എപ്പോഴും ഇടാത്ത ഇടാൻ പറ്റാത്തതുകൊണ്ട് എനിക്ക് ഭയങ്കര കൊതിയാണ് കേട്ടോ ഇതൊക്കെ ഇടാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് അവസരം കിട്ടുമ്പോഴൊക്കെ ഞാൻ പെട്ടെന്ന് വളയും ഇതൊക്കെ ഇടും കേട്ടോ. കാരണം നമുക്കിപ്പോഴും അത് ഇടാൻ പറ്റത്തില്ലല്ലോ. പിന്നെ നെയിൽ പോളിഷും അങ്ങനെ ഇടാനൊന്നും പറ്റത്തൊന്നുമില്ല. അപ്പം ഇങ്ങനത്തെ പരിപാടികളൊക്കെ വരുമ്പോൾ നമ്മളതൊക്കെ വാരി വലിച്ചങ്ങോട്ട് ഇടും. ആ പിന്നെ അത് എപ്പോഴും എപ്പോഴും ഊരലും ഇടലും ഒക്കെ ഒരു പണിയാണ്. ഏ അത് വേറെ കാര്യം. അപ്പോൾ അങ്ങനെ നഖമൊക്കെ വെട്ടിക്കൊണ്ട് ഞാൻ ഇരിക്കുവാണ്. ഇനിയിപ്പം എന്താണ് ഒരു മന്ദതയാണ് മൊത്തത്തിൽ മൊത്തത്തിലൊരു മന്ദതയിലാണ് ഞാൻ ഇരിക്കുന്നത് കേട്ടോ.
ഇനി ഓരോരോ പരിപാടികൾ, അടുത്തടുത്ത പരിപാടികൾ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാനുണ്ട്. പെരുന്നാളിൻ്റെ വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയതേ ഇല്ല കേട്ടോ. കാരണം ഞാൻ ഭയങ്കര തിരക്കായിപ്പോയി. എന്നെ ഞാനത് എടുക്കണം എന്ന് എന്തായാലും വിചാരിച്ചൊരു സംഭവമായിരുന്നു. കാരണം നമ്മുടെ പള്ളിയിലെ പെരുന്നാളിൻ്റെ വീഡിയോസൊക്കെ ബാക്കിയുള്ള പള്ളിയിലൊക്കെ നമ്മളെടുത്തു. ഇതെന്തായാലും എടുക്കണമെന്ന് വിചാരിച്ചായിരുന്നു, പക്ഷെ പറ്റിയില്ല കേട്ടോ. അങ്ങനെ ഞാൻ നഖമൊക്കെ വെട്ടി കഴിഞ്ഞിട്ട് അടുത്ത പരിപാടിയിലേക്ക് കടന്ന്. അന്നേരമാണ് പപ്പ പറഞ്ഞത് പപ്പയ്ക്ക് സൗണ്ടൊക്കെ പോയിരിക്കുന്നത് കൊണ്ട് ഒരു കൊറോണ വെള്ളമാക്കണമെന്ന്. കൊറോണ വെള്ളം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പണ്ട് നമുക്ക് ആ ഒരു കോവിഡിൻ്റെ സമയത്തൊക്കെ ഇങ്ങനെ നമ്മുടെ തൊണ്ടയൊക്കെ ക്ലിയർ ആകാൻ, എന്താണ് കൊറോണേൻ്റെ കൊറോണ വൈറസിനെയൊക്കെ നമുക്ക് ഓടിക്കാൻ വേണ്ടിയിട്ട് പപ്പ തന്നെ സ്വയം കണ്ടുപിടിച്ച് അവിടുന്ന് ഇവിടുന്നൊക്കെ കേട്ടറിവ് വെച്ച് കണ്ടുപിടിച്ച ഒരു വെള്ളമാണ് കേട്ടോ ഇത്. ഇത് വെച്ച് നമ്മൾ ഫസ്റ്റ് അതിന് നമുക്ക് വേണ്ടത് കുറച്ച് ഇഞ്ചി, പിന്നെ വെളുത്തുള്ളി, കുരുമുളക്, പിന്നെ അല്ലറ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് വേണം. അതൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഈ കൊറോണ വെള്ളം ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അതിന് അത് പോകെ പോകെ എന്നൊക്കെ വേണമെന്ന് ഞാൻ പറയാം. അതിന് വേണ്ടിയിട്ട് ഫസ്റ്റ് തന്നെ ഞാൻ ഇഞ്ചി എടുത്ത് ചിരണ്ടുവാണ് കേട്ടോ. അപ്പോൾ അതിന് ഇഞ്ചിക്കകത്ത് കുറച്ച് കേടൊക്കെയുണ്ട്. അപ്പോൾ അതൊക്കെ കളഞ്ഞ് നമ്മൾ അടിപൊളിയായിട്ട് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി റെഡിയാക്കി എടുക്കുവാണ്. അത് കഴിഞ്ഞിട്ട് അതിനകത്തോട്ട് വെളുത്തുള്ളി, പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ എന്നാ പറയണ്ടേ കുരുമുളക്, പിന്നെ പനിക്കൂർക്കേൻ്റെ ഇല ഇല തുളസീൻ്റെ ഇല, ഇങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ നമുക്കിതിനകത്ത് ചേർക്കാൻ വേണ്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നമുക്ക് എത്ര വെള്ളം വേണം അതിനനുസരിച്ച് ഇതിൻ്റെ ഒരു അളവ്, ഇതിനിപ്പോൾ കറക്റ്റ് അളവൊന്നുമില്ല, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കുറച്ചങ്ങോട്ട് ഇടുക. കാരണം ഇതിൻ്റെ ഈ ഒരു സംഭവം മൊത്തം ആ വെള്ളത്തിനകത്തോട്ട് വരണം. അപ്പോൾ വെള്ളം കുറയും, സാധനങ്ങൾ കുറച്ചും ആകാൻ പാടില്ല. അപ്പോൾ സാധനം കുറച്ചും അല്ല ശ്ശെ, സാധനം കൂടുതലും വെള്ളം കുറച്ചാകാനും പാടില്ല. അപ്പോൾ എല്ലാം ആ ഒരു രീതിക്ക് അങ്ങോട്ട് എടുക്കുക. അപ്പോൾ നമ്മൾ ഈ ഒരു പാത്രത്തിനകത്തോട്ടാക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആ പാത്രത്തിനകത്തോട്ട് കുറച്ച് വെള്ളം എടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഇഞ്ചി ആണെങ്കിൽ ഇനി ചതച്ചിട്ട് വേണം ആ വെള്ളത്തിനകത്തോട്ട് ഇടാൻ. അപ്പോൾ അത് നമ്മൾ ഈ എന്നാ ഈ ചപ്പാത്തി പരത്തുന്ന ആ ഒരു കോലിനും കൊണ്ടാണ് നമ്മൾ ഇഞ്ചി ചതയ്ക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അങ്ങനെ അതിനകത്താകുമ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ചതച്ച് കിട്ടും, ചതഞ്ഞ് കിട്ടും. അപ്പോൾ അതിനകത്ത് ഞാൻ നല്ലോണം ഇഞ്ചി നല്ല അടിപൊളിയായിട്ട് ചതച്ച് അങ്ങോട്ട് ഇടുവാണ്. എന്നാലാണ് ആ ഇഞ്ചീൻ്റെ മൊത്തം ആ ഒരു സംഭവങ്ങൾ ഈ വെള്ളം തിളയ്ക്കുമ്പോൾ അതിനകത്തോട്ടിങ്ങനെ ആ സത്ത് മൊത്തം ഇങ്ങനെ കിട്ടുള്ളൂ നമുക്ക്. അപ്പോൾ ആ പാത്രത്തിനകത്ത് തന്നെ വെച്ച് ഞാൻ ഇഞ്ചി നല്ല അടിപൊളിയായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനകത്തോട്ട് നമ്മുടെ ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ ആഡ് ചെയ്യാനുണ്ട്. ഫസ്റ്റ് തന്നെ ഞാൻ വെള്ളം ഒഴിച്ചു. നമുക്ക് ആവശ്യത്തിന് വേണ്ട വെള്ളം മൊത്തം നമ്മൾ ഒഴിച്ചു.
ഇനി അതിനകത്തോട്ട് നമുക്ക് ബാക്കിയുള്ള സാധനങ്ങളും കൂടെ ഇടണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ബാക്കി എന്നാക്കിയാണ് നമ്മൾ എടുത്തതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വെളുത്തുള്ളി, നേരത്തെ അതേ പറഞ്ഞ സാധനം ഞാൻ രണ്ടു മൂന്ന് വട്ടം പറഞ്ഞെന്ന് തോന്നല്ലേ, ആ ഒരു സാധനങ്ങളൊക്കെ ഇട്ട് നമ്മൾ തിളപ്പിക്കാൻ വേണ്ടി തുടങ്ങി കേട്ടോ. അപ്പം അത് കഴിഞ്ഞിട്ട് നമ്മൾ ഞാൻ വിചാരിച്ചു അന്നേരത്തേനും ചോറുണ്ണാന്ന്. ചോറിന് നമ്മുടെ അടിപൊളി, പ്രത്യേകിച്ച് വലിയ ഓവർ കറികളൊന്നും എനിക്ക് വേണ്ട, നമ്മുടെ മീൻ കറിയാണ് കേട്ടോ അത്. അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല സൂപ്പർ മീൻ കറിയാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ വിചാരിച്ചു ഇത് പെരുന്നാളിന് മേടിച്ച എന്താ ചോക്കോബാറാണിത്. അന്നത് കഴിക്കാൻ പറ്റിയില്ല, നമ്മളത് ഫ്രിഡ്ജിനകത്ത് ഫ്രീസറിനകത്ത് വെച്ചായിരുന്നു. ഇപ്പോഴാണ് അത് കഴിക്കാൻ നമുക്ക് സമയം കിട്ടിയത്. എപ്പോഴും എൻ്റെ കയ്യിൽ നിന്ന് ഇത് താഴെ വീഴും കേട്ടോ. കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ പകുതി എൻ്റെ താഴെ വീണ് പോകും. അതുകൊണ്ട് അങ്ങനെ ഇപ്പം നമുക്ക് പറ്റിയല്ലോ. അതുകൊണ്ട് ഞാൻ എപ്പോഴും എനിക്കത് പറ്റുന്നതുകൊണ്ട് ഞാൻ അടിയിൽ പ്ലേറ്റ് വെച്ചിട്ട് അത് മൊത്തം അടിപൊളിയായിട്ട് കഴിച്ചു കേട്ടോ. അന്നേരത്തിന് നമ്മുടെ ആക്സലിനെ കൂട്ടാൻ വേണ്ടിയിട്ട് പോകാനുള്ള സമയമായി. എന്നിട്ട് ഞാൻ അവനെ കൂട്ടാൻ പോയിട്ട് അവൻ വന്നപ്പോഴത്തേന് അവന് മൊത്തം പരാതികൾ, കരഞ്ഞുകൊണ്ടാണ് വന്നത്. അവൻ വീട്ടിൽ നിന്ന് ശ്ശേ സ്കൂളിൽ നിന്ന് ഏതോ പിള്ളേർ അവനെ ഉന്തിയോ ഉന്തിയിട്ടെന്നും പറഞ്ഞുകൊണ്ട് വീണു, പരിക്കുകളൊക്കെ പറ്റി, പിന്നെ പാച്ച് വർക്കൊക്കെ ആയിട്ടാണ് വന്നത്. ഭയങ്കര സങ്കടമായിരുന്നു ആക്സലിന്. വീണിട്ട് മുറിഞ്ഞു, ഭയങ്കര കരഞ്ഞുകൊണ്ടാണ് വന്നത് കേട്ടോ. ആ അവൻ്റെ കരച്ചിൽ കാണുമ്പോൾ നമുക്ക് പാവം തോന്നും, ഭയങ്കര വിഷമമായി, വിങ്ങിപ്പൊട്ടി കരയുമായിരുന്നു. ആ ഞാൻ പിന്നെ കുറേ ആശ്വസിപ്പിച്ചു, സാരമില്ല പോട്ടെ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് കുറേ ആശ്വസിപ്പിച്ചു കേട്ടോ. അങ്ങോട്ട് വിങ്ങിപ്പൊട്ടി കരയുമായിരുന്നു പാവം, മുഖം കണ്ടു, ആ ഒരു സങ്കടം കണ്ടു. ആ അങ്ങനെ ഞാൻ ഓരോരോ കഥകളൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിച്ച് തിരിച്ച് വീട്ടിലോട്ട് കൊണ്ടുപോവാണ് കേട്ടോ. ഇനി എനിക്ക് ഇവനെ വീട്ടിൽ കൊണ്ട് വിട്ടിട്ട് വേണം എനിക്ക് ഡ്യൂട്ടിക്ക് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ ഡ്യൂട്ടിക്കൊക്കെ പോയി, നൈറ്റായിരുന്നു. കയറി ഫുഡൊക്കെ കഴിക്കുന്ന രംഗമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ എന്നാ പറയണ്ടേ, നേരത്തെ എന്താണ് ഉച്ചക്കത്തെ മീൻകറിയും ശേ അത് നമ്മുടെ പെരുന്നാളിൻ്റെ ബാക്കി വന്ന മീൻകറിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു. പിന്നെ രാത്രിക്കൊരു ചായയും കുടിച്ച് നമ്മളുടെ എപ്പത്തേയും പോലെ. അത്രയുള്ളൂ കേട്ടോ നമ്മുടെ വീഡിയോ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.